Hi friends, welcome to S L's Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന്റെ ഏഴാമത്തെ ഭാഗമാണ്. ഏഴാമത്തെ ഭാഗത്തിൽ അഞ്ച് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ? ഇന്ന് ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. കേരള തുഞ്ചത്തെഴുത്തച്ഛൻ യൂണിവേഴ്സിറ്റി, അതായത് മലയാളം യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ വൈസ് ചാൻസലർ അനിൽകുമാർ വള്ളത്തോളാണ്. എന്നാൽ നമ്മൾ പറഞ്ഞത് ഉഷ ടൈറ്റസ് ആണ്. എന്നാൽ ഉഷ ടൈറ്റസ് ടൈറ്റസിന് ഒരു പ്രത്യേകതയുണ്ട്. മലയാളം യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലർ ആരെന്ന് ചോദിച്ചാൽ ഉഷ ടൈറ്റസ് ആണ്. ക്ലിയർ? ഓർത്തു വയ്ക്കാൻ മറന്നുപോകരുത്. എന്നാൽ നിലവിലെ വൈസ് ചാൻസലർ ആരെന്ന് ചോദിച്ചാൽ അനിൽകുമാർ വള്ളത്തോൾ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഒന്ന് മുതലാണ് അനിൽകുമാർ വള്ളത്തോൾ അധികാരമേൽക്കുന്നത്. ക്ലിയർ? ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇന്ന് അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു. അപ്പൊ ആദ്യത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര് എന്നാണ് ചോദ്യം. ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ക്ലിയർ? ക്ലിയർ ആണോ? ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഓക്കെ. അപ്പൊ ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ, പ്രഥമ പുരുഷൻ എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ രാഷ്ട്രപതി. ക്ലിയർ? ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ എന്നറിയപ്പെടുന്നത് രാഷ്ട്രപതി. സർവ സൈന്യാധിപൻ സർവ സൈന്യാധിപൻ സൈന്യാധിപൻ എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ രാഷ്ട്രപതി. ക്ലിയർ ആണോ? ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ, ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ രാഷ്ട്രപതി. ക്ലിയർ ആണോ? ആർട്ടിക്കിൾ അൻപത്തി രണ്ട് ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് വേണം എന്ന് പ്രതിപാദിക്കുന്നത്, ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് വേണം എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ അൻപത്തിരണ്ട്. ക്ലിയർ? എന്നാൽ ആർട്ടിക്കിൾ അൻപത്തിനാല് ആർട്ടിക്കിൾ അൻപത്തിനാല് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രസിഡന്റ് എലക്ഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ, പ്രസിഡന്റ് എലക്ഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ അൻപത്തിനാല്. ക്ലിയർ? എന്നാൽ ആർട്ടിക്കിൾ അറുപത്തിയൊന്ന് ആർട്ടിക്കിൾ അറുപത്തിയൊന്ന് എന്താണ്? ഇംപീച്ച്മെന്റ്, പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ അറുപത്തിയൊന്ന്. ക്ലിയർ? എന്നാൽ ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന് ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന് എന്താണ്? പ്രസിഡന്റിന്റെ വീറ്റോ അധികാരം, പ്രസിഡന്റിന്റെ വീറ്റോ അധികാരത്തെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന്. ക്ലിയർ? എന്നാൽ ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന് എന്താണ്? പ്രസിഡന്റിന് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള പ്രസിഡന്റിന് ഓർഡിനൻസ് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന്. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. എൺപത്തി ആറാമത് ഓസ്കാർ പുരസ്കാരം നേടിയ ചിത്രം ഏത് എന്നതാണ് ചോദ്യം. ഏതാണ്? Twelve years twelve years a slave Clear? Twelve years a slave ആണ് എൺപത്തിയാറാമത് ഓസ്കാർ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി പതിനാലിലെ ചോദ്യമാണ്, നമുക്ക് ഓർക്കണം. അപ്പൊ നമുക്ക് രണ്ടാ നിലവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന തൊണ്ണൂറാമത് ഓസ്കാറിൽ നമുക്ക് നോക്കാം. തൊണ്ണൂറാമത് ഓസ്കാർ തൊണ്ണൂറാമത് ഓസ്കാറിലെ മികച്ച ചിത്രം എന്ന് ചോദിച്ചാൽ Shape of the Water. Shape of the Water. Clear ആണോ? മികച്ച ചിത്രം ഷേപ്പ് ഓഫ് the water. പ്രത്യേകത, ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയ ഫിലിം എന്ന് ചോദിച്ചാൽ ഷേപ്പ് ഓഫ് the water. ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച ഫിലിം ഏതെന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച ഫിലിം ഏതെന്ന് ചോദിച്ചാലും the Shape of the Water. എത്ര നോമിനേഷൻ എന്ന് ചോദിച്ചാൽ പതിമൂന്ന് നോമിനേഷൻ. എത്രയാണ്? പതിമൂന്ന് നോമിനേഷൻ. ക്ലിയർ? അപ്പൊ അടുത്ത അടുത്ത പോയിന്റ് എന്താണ്? Best actor best actor best actor ആരാണ്? ബെസ്റ്റ് ആക്ടർ, മികച്ച നടൻ ഗ്യാരി ഓൾഡ്മാൻ. ആരാണ്? Gary Oldman. മികച്ച നടൻ ആരെന്ന് ചോദിച്ചാൽ ഗാരി ഓൾഡ്മാൻ. മികച്ച നടി ആരെന്ന് ചോദിച്ചാൽ ബെസ്റ്റ് ആക്ട്രസ്, മികച്ച നടി ആരെന്ന് ചോദിച്ചാൽ Frances McDormand. Frances McDormand. Clear? അടുത്ത മികച്ച സഹനടൻ, മികച്ച സഹനടൻ best supporting actor, supporting actor ആരെന്ന് ചോദിച്ചാൽ ആരാണ് അറിയാമോ? Best Sam Rockwell. Sam Rockwell. Clear ആണോ? ബെസ്റ്റ് സപ്പോർട്ടിംഗ് ആക്ടർ എന്ന് ചോദിച്ചാൽ Sam Rockwell. Best supporting actress, supporting actress clear ആണോ? ബെസ്റ്റ് സപ്പോർട്ടിംഗ് ആക്ടർ, മികച്ച സഹനടി ആരാണ്? Allison Janney. Allison Janney. Clear? Best supporting actress ആരാണ്? Allison Janney. Clear? അടുത്ത ബെസ്റ്റ് ഡയറക്ടർ, ബെസ്റ്റ് ഡയറക്ടർ ആരാണ്? Best director Guillermo del Toro. Guillermo del Toro. Clear? Guillermo del Toro. Clear ആണോ? അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാം. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര് എന്നാണ് ചോദ്യം. ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ക്ലിയർ? ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ എന്നറിയപ്പെടുന്നത് രാഷ്ട്രപതി. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ എന്നറിയപ്പെടുന്നത് രാഷ്ട്രപതി. ക്ലിയർ? ആർട്ടിക്കിൾ അൻപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ അൻപത്തിരണ്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യക്കൊരു പ്രസിഡന്റ് വേണം എന്ന് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ അൻപത്തിരണ്ട്. ആർട്ടിക്കിൾ അൻപത്തിനാല് എന്താണെന്ന് ചോദിച്ചാൽ പ്രസിഡന്റിന്റെ ഇലക്ഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ അൻപത്തിനാല്. ക്ലിയർ? എന്നാൽ ആർട്ടിക്കിൾ അറുപത്തിയൊന്ന് പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ എത്രയെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ അറുപത്തിയൊന്ന്. എന്നാൽ ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന് എന്താണ്? പ്രസിഡന്റിന്റെ വീറ്റോ അധികാരത്തെ കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന്. എന്നാൽ ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന് എന്താണ്? പ്രസിഡന്റിന് ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന്. ക്ലിയർ ആണോ? നമുക്ക് അടുത്ത ചോദ്യം.
എൺപത്തി ആറാമത് ഓസ്കാറിലെ ഓസ്കാറിലെ പുരസ്കാരം നേടിയ മികച്ച ചിത്രം എന്നായിരുന്നു ചോദിച്ചത്. Twelve Years a Slave. Clear? അപ്പൊ നമുക്ക് തൊണ്ണൂറാമത്തെ ഓസ്കാറിലെ നോക്കാം. തൊണ്ണൂറാമത്തെ ഓസ്കാറിലെ മികച്ച ചിത്രം The Shape of the Water. Clear? ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയ സിനിമ ആണ് the Shape of the Water. എത്ര അവാർഡ് എന്ന് ചോദിച്ചാൽ നാല് അവാർഡ്. ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച സിനിമ എന്ന് ചോദിച്ചാൽ ഷേപ്പ് ഓഫ് the water പതിമൂന്ന് നോമിനേഷൻ. അടുത്ത ബെസ്റ്റ് ആക്ടർ അഥവാ മികച്ച നടൻ ആരെന്ന് ചോദിച്ചാൽ ഗാരി ഓൾഡ്മാൻ. ക്ലിയർ? മികച്ച നടി ആരെന്ന് ചോദിച്ചാൽ ഫ്രാൻസിസ് മക്ഡോർമൻ. അടുത്ത മികച്ച സഹനടൻ ആരെന്ന് ചോദിച്ചാൽ മികച്ച സഹനടൻ ബെസ്റ്റ് സപ്പോർട്ടിംഗ് ആക്ടർ ആരെന്ന് ചോദിച്ചാൽ Sam Rockwell. Best supporting actress അഥവാ മികച്ച സഹനടി ആരെന്ന് ചോദിച്ചാൽ ആലിസൺ ജാനെ. അടുത്ത ബെസ്റ്റ് ഡയറക്ടർ ആരെന്ന് ചോദിച്ചാൽ ഗുള്ളർമോ ഡെൽ തോറോ. ക്ലിയർ? അടുത്ത നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. കേരളത്തിലെ എത്ര ലോകസഭാ മണ്ഡലങ്ങളുണ്ട് എന്നാണ് ചോദ്യം. എത്രയാണ് ലോകസഭാ മണ്ഡലങ്ങൾ? ഇരുപത് ലോകസഭാ മണ്ഡലങ്ങൾ. ക്ലിയർ ആണോ? എത്രയാണ്? ഇരുപത് ലോകസഭാ മണ്ഡലം. അങ്ങനെയാണെങ്കിൽ രാജ്യസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? ഒൻപത് രാജ്യസഭാ സീറ്റ്. ക്ലിയർ ആണോ? എത്രയാണ്? ഒൻപത് രാജ്യസഭ. അങ്ങനെയാണെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങൾ നിയമസഭ നിയമസഭാ മണ്ഡലങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ നൂറ്റി നാൽപ്പത്. ക്ലിയർ? നൂറ്റി നാൽപ്പത്. എന്നാൽ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം എന്ന് ചോദിച്ചാൽ നൂറ്റി നാൽപ്പത്തി ഒന്ന്. നിയമസഭാ അംഗങ്ങൾ. ക്ലിയർ? നിയമസഭാ അംഗങ്ങളാണ് ചോദിക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് എങ്ങനെ വന്നേ? ഒന്നെന്ന് പറഞ്ഞാൽ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി. ക്ലിയർ? ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയും കൂടെ ചേർത്താണ് എത്ര? നൂറ്റി നാൽപ്പത്തി ഒന്ന് പേര് എന്ന് പറയുന്നത്. ക്ലിയർ? ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരാൾക്ക് മത്സരം എം എൽ എ ആയിട്ട് മത്സരിക്കണമെങ്കിൽ എത്രയാണ് പ്രായപരിധി? എത്ര ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്രയെന്ന് ചോദിച്ചാൽ എം എൽ എക്ക് എത്രയെന്ന് ചോദിച്ചാൽ ഇരുപത്തി അഞ്ച്. ക്ലിയർ? എം എൽ എ ആവാൻ ഇരുപത്തി അഞ്ച്. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ ലോകസഭ എം പി ആവാൻ ലോകസഭ എം പി ആവാൻ ലോകസഭ എം പി ആവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തിയഞ്ച്. എം എൽ എ ആയിരുന്നാലും ലോകസഭ എം പി ആയിരുന്നാലും പ്രായം എത്രയാണ്? ഇരുപത്തിയഞ്ച്. എന്നാൽ രാജ്യസഭ എം പി ആവാൻ രാജ്യസഭ എം പി ആവാനുള്ള പ്രായപരിധി എത്രയാണ്? മുപ്പത് വയസ്സ്. എത്രയാണ്? മുപ്പത് വയസ്സ്. ക്ലിയർ ആണോ? മറന്നു പോകരുത്. രാജ്യസഭ എം പി ആവാൻ മുപ്പത് വയസ്സ്. എന്നാൽ വാർഡ് മെമ്പർ ആവാൻ എത്രയാണ്? ഇരുപത്തിയൊന്ന് വയസ്സ്. വാർഡ് മെമ്പർ വാർഡ് മെമ്പർ ആവാൻ ഇരുപത്തിയൊന്ന് വയസ്സ്. എന്നാൽ വോട്ടിംഗ് പ്രായം എത്രയാണ്? പതിനെട്ട് വയസ്സ്. വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സ്. ക്ലിയർ? എന്നാൽ പ്രധാനമന്ത്രിയാകാനുള്ള പ്രായം പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയാകാനുള്ള പ്രായം എത്രയെന്ന് ചോദിച്ചാൽ ഇരുപത്തിയഞ്ച്. ക്ലിയർ ആണോ? ലോക്സഭ എം പി ആയിരുന്നാൽ പ്രധാനമന്ത്രി ആവാം. ഇരുപത്തിയഞ്ച് വയസ്സുണ്ടായിരുന്നാൽ പ്രധാനമന്ത്രി ആവാം. ക്ലിയർ ആണോ? അടുത്ത അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായ പൊതുജനങ്ങളിൽ എത്തിക്കാൻ ആരംഭിച്ച പദ്ധതി ഏതെന്നായിരുന്നു ചോദ്യം. ഈ ചോദ്യം ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്. നമുക്ക് ആൻസർ വേണമെങ്കിൽ അക്ഷയ പദ്ധതി എന്ന് എഴുതാം. അക്ഷയ ക്ലിയർ? എന്തുകൊണ്ടാണ് ക്യാൻസൽ ചെയ്തെന്ന് അറിയത്തില്ല. ഇപ്പൊ ഒരു എക്സ്പ്ലനേഷൻ കൂടെ പി എസ് സി കൊടുത്തിരുന്നെങ്കിൽ, എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്തെന്ന് എക്സ്പ്ലനേഷൻ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ക്ലിയർ? രണ്ടായിരത്തി പതിനാലിൽ നടന്ന എക്സാം. ക്ലിയർ? അടുത്ത ചോദ്യം, ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആര് എന്നാണ് ചോദ്യം. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ആരാണ്? സമുദ്രഗുപ്തൻ. ക്ലിയർ? സമുദ്രഗുപ്തനാണ് ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്. ക്ലിയർ? ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ആരാണ്? സമുദ്രഗുപ്തൻ. സമുദ്രഗുപ്തൻ. ക്ലിയർ? കവിരാജ കവിരാജ എന്നറിയപ്പെടുന്ന എന്നറിയപ്പെടുന്ന പെടുന്ന ഗുപ്ത രാജാവാണ് ഗുപ്ത രാജാവാണ് ആര്? സമുദ്രഗുപ്തൻ. ക്ലിയർ ആണോ? കവിരാജ എന്നറിയപ്പെടുന്ന ഗുപ്തരാജാവാണ് സമുദ്രഗുപ്തൻ. എന്നാൽ ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ മാക്യവല്ലി ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്ന മാക്യവല്ലി എന്നറിയപ്പെടുന്ന ആരാണ്? ചാണക്യൻ. ക്ലിയർ? എന്താണ് ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നത്? ചാണക്യൻ. ക്ലിയർ ആണോ? എന്നാൽ ഇന്ത്യൻ ഇന്ത്യൻ കവികളുടെ ഇന്ത്യൻ കവികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ കവികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് കാളിദാസൻ. ക്ലിയർ? ഇന്ത്യൻ കവികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് കാളിദാസൻ. എന്നാൽ ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് ആരാണ്? കാളിദാസനാണ്. ക്ലിയർ ആണോ? ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് ആരാണ്? കാളിദാസനാണ്. ക്ലിയർ? ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ എന്നറിയപ്പെടുന്ന ആരാണ്? ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ ഹിന്ദു കാലഘട്ടത്തിലെ ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ എന്നറിയപ്പെടുന്നത് ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ എന്നറിയപ്പെടുന്ന ആരാണ്? ആരാണ് ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ എന്നറിയപ്പെടുന്ന ഹർഷവർദ്ധനൻ. ക്ലിയർ? ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ എന്നറിയപ്പെടുന്ന ഹർഷവർദ്ധനൻ. ക്ലിയർ? ഒന്നുകൂടി നോക്കാം ചോദ്യം. അതേ ചോദ്യം എങ്ങനെയാണ്? കേരളത്തിലെ എത്ര ലോകസഭാ മണ്ഡലങ്ങളുണ്ട് എന്നായിരുന്നു ചോദ്യം. എത്രയാണ്? ഇരുപത് ലോകസഭാ മണ്ഡലങ്ങൾ. അങ്ങനെയാണെങ്കിൽ രാജ്യസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? ഈ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഒൻപത് രാജ്യസഭാ സീറ്റാണ്. ക്ലിയർ? എന്നാൽ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ. എന്നാൽ നിയമസഭാ അംഗങ്ങളുടെ എണ്ണമാണ് ചോദിക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തി ഒന്ന്. ക്ലിയർ ആണോ? ഓർത്തു വയ്ക്കണം, മറന്നുപോയത്. എന്നാൽ എം എൽ എ ആവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. എം പി ആകാനുള്ള ലോകസഭ എം പി ആകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. രാജ്യസഭ എം പി ആകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സ്. എന്നാൽ വാർഡ് മെമ്പർ അല്ലെങ്കിൽ വാർഡ് പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സ്. എന്നാൽ വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സ്. ക്ലിയർ? മറന്നുപോകരുത്. അടുത്ത ചോദ്യം, സർക്കാർ സ്ഥാപനങ്ങൾ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായി പൊതുജനങ്ങളിൽ എത്തിക്കാൻ ആരംഭിച്ച പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് അക്ഷയ എന്ന് പറയാം. ഈ ചോദ്യം ക്യാൻസൽ ചെയ്തതാണ്, ഓർത്തു വയ്ക്കുക. നമുക്ക് അക്ഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന വേറെ ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് വിശദമായ ഒരു നോട്ട് തരുന്നതാണ്. അടുത്ത, ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ സമുദ്രഗുപ്തൻ. കവിരാജ എന്നറിയപ്പെടുന്ന ഗുപ്ത രാജാവാണ് സമുദ്രഗുപ്തൻ. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്ന ചാണക്യൻ. ഇന്ത്യൻ കവികളുടെ രാജകുമാരൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ കാളിദാസൻ. ക്ലിയർ? അടുത്ത് അതെടുത്ത് പറഞ്ഞത് ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ എന്നറിയപ്പെടുന്ന ഹർഷവർദ്ധനൻ. ക്ലിയർ ആണോ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത എട്ടാമത്തെ പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.